പിന്നെയാണെങ്കിലോ മരിച്ചവരുടെ ശരീരം വീടിന്റെ വളപ്പിൽ അടക്കം ചെയ്യുന്നതിനെ കുറിച്ചൊരു ചോദ്യം നേരത്തെ ചോദിച്ചു. അത് വളരെ നല്ലൊരു ചോദ്യമാണ്. പലരും പല വാസ്തു വീടുകളിൽ ഇങ്ങനെ ഒരു സംഭവത്തിന് ശേഷം വാസ്തു അവാസ്തുവായി മാറിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവരത് ഹോമങ്ങളിലും പൂജകളിലുമായിട്ടാണ് അവരുടെ ശ്രദ്ധ പോകുന്നത്, മറ്റൊന്നുമല്ല. ഒരു വീട്ടിൽ അവരുടെ വേണ്ടപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട അച്ഛനെയോ അമ്മയോ അവരുടെ കാലം കഴിഞ്ഞ് അവർ മരണപ്പെടുമ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് കൂടുതലത് ക്രിസ്ത്യൻ സൊസൈറ്റിയിലാണ് കാണുന്നത്. ഹിന്ദുവിലും അങ്ങനെ ഇല്ലെന്നല്ല ഉണ്ടാവും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ഈ സംവിധാനങ്ങളുണ്ട്. അപ്പം അവരുടെ വീട്ടിൽ ആ സമാധി കെട്ടുന്നൊരു സ്ഥലം താഴെ അവർ മണ്ണിട്ട് മൂടുകയും അതിന്റെ ഓർമ്മ പുലർത്താനും എല്ലാ ദിവസവും അതിന്റെ മുന്നിൽ നിന്നും പ്രാർത്ഥിക്കാനും തക്കവണ്ണം കുറച്ചുകൂടെ ഹൈറ്റിൽ ഒരു 4-5 അടി ഹൈറ്റിൽ അല്ലെങ്കിൽ 3 അടി ഹൈറ്റിൽ കുറച്ച് കരിങ്കല്ല് വെച്ച് കെട്ടി അതിനെ ഗ്രാനൈറ്റ് ഇട്ട് അലങ്കരിച്ച് വിശ്വാസ രീതിയിൽ ചില ചിഹ്നങ്ങളൊക്കെ വെച്ച് ഒരു ഫോട്ടോയൊക്കെ വെച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അത് നിർഭാഗ്യവശാൽ വടക്ക് കിഴക്കാണെങ്കിലോ, വടക്ക് കിഴക്ക് ഭാരം പേറുന്നില്ലേ? അങ്ങനെ അവിടെ ഒരു വാസ്തുദോഷം ഭവിക്കാൻ നല്ലൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഭാഗങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കന്നി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, പടിഞ്ഞാറാണെങ്കിലും തെക്കായിരുന്നാലും കന്നി സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനൊരു സംവിധാനം നിങ്ങൾക്ക് വയ്ക്കാം. അല്ലാത്ത പക്ഷം ഒരിക്കലും അത് വടക്ക് കിഴക്ക് പാടില്ല. ആ ഒരു ഓർമ്മ അതിനൊരു സ്പർശ, ഇത് നമ്മുടെ എന്താ പറയുക, അതിനൊരു കല്ലറ എന്ന് പറയാം അല്ലേ. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ വരുമ്പോൾ അവർക്ക് അടുത്തൊരു പ്രശ്നം അവിടെ സ്റ്റാർട്ടാവുന്നു. പക്ഷെ ഇവരുദ്ദേശിക്കുന്നത് മറ്റെന്താണ്, അവിടെ നിന്ന് എന്തോ വരുന്നു, അതിനൊരു പൂജ ചെയ്യണം, ആത്മാവിന് ശാന്തി കൊടുക്കുക, ഇങ്ങനെയുള്ള പല രീതിയിൽ ഇവർ ഡിവൈഡ്. പക്ഷെ പ്രശ്നം അതാണ്, വടക്ക് കിഴക്ക് കല്ലറ സ്ഥാപിച്ച് അതൊരു വെയിറ്റ് രീതിയിലാവുന്നുണ്ടെങ്കിൽ ആ വീടിന് വാസ്തുദോഷമാണ് വരുന്നത്.